യുവനേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന നടി യുവനടി റിനി ഇന്ന് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടേക്കും എന്നുള്ളൊരു സൂചനയുണ്ട്. നേതാവ് നിരന്തരം അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു വെളിപ്പെടുത്തലിലുണ്ടായിരുന്നത്. നിരവധി പേർക്ക് സമാനമായിട്ടുള്ള അനുഭവമുണ്ടായെന്നും നടി വെളിപ്പെടുത്തലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
റിനിയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിരുന്നു. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, ഇന്ന് ഇന്നലെ റിനിയുടെ വാർത്താ സമ്മേളനത്തിൽ റിനി പറഞ്ഞ കാര്യങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ, ഇനിയുള്ള നടപടികൾ, ഈ യുവ നേതാവിനെതിരെയുള്ള നടപടികൾ ഏതു രീതിയിലായിരിക്കും, അതിലെന്തെങ്കിലും ഇടപെടൽ ഉണ്ടാട്ടെ ഉണ്ടാകുമോ എന്ന് നോക്കാം. അതിനുശേഷ ശേഷമായിരിക്കും ബാക്കിയുള്ള തന്റെ നീക്കങ്ങൾ എന്നാണ് ഇന്നലെ റിനി പറഞ്ഞത്. ഇന്നപ്പോൾ റിനി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ ഒരുങ്ങുകയാണോ? അതേസമയം ബി ജെ പിയുടെ പ്രതിഷേധം അതേത് രീതിയിലായിരിക്കും?
അതായത് ഇന്നലെയാണ് യുവനടിയായ Rini ann George ഒരു ജനപ്രതിനിധിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. തൻ്റെ അനുഭവം അവർ വെളിപ്പെടുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ അത് വലിയ തോതിൽ കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ട്. ഇന്നലെ രാത്രി B J P Palakkad M L A ആയ rahul mamkootathil പാലക്കാട്ടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, തന്നെ ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അത്തരത്തിൽ ഒരു പരിചയവുമില്ലാതെ തന്നോട് അശ്ലീല ചുവയോടെ സംസാരിച്ചിട്ടുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ഇത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം അത്തരം വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ബി ജെ പി കടന്നത്. എന്തായാലും കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എഴുത്തുകാരിയായ ഹണി ഭാസ്കറും ഇത്തരമൊരു വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. തനിക്കും ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നവർ പറയുന്നുണ്ട്. അത്തരത്തിൽ തന്നോട് മോശമായി സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, തന്നോട് ശ്രമി ഈ rahul mamkootathil താനുമായി സംസാരിച്ചു, അതിനുശേഷം അത് മറ്റുള്ളവരോട് അത് അവതരിപ്പിച്ച രീതിയെക്കുറിച്ചും ഹണി ഭാസ്കർ പറയുന്നുണ്ട്.
ശരി
അത്തരത്തിൽ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ട്.
എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക്